അങ്ങനെ മോഹൻ ബഗാനെതിരായിട്ടുള്ള ആദ്യ മത്സരത്തിൽ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സ് പരാജയപ്പെട്ടിരിക്കുകയാണ്. വളരെ നിരാശ നൽകിയ പ്രകടനം തന്നെയായിരുന്നു കേരള ബ്ലാസ്റ്റേഴ്സ് ഇന്നത്തെ മത്സരത്തിൽ കാഴ്ചവെച്ചിരുന്നത്. മത്സരത്തിന്റെ എൺപത് മിനിറ്റുകൾക്ക് ശേഷമാണ് ഒരു ഷോട്ട് പോലും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നത്. എടുത്തു പറയേണ്ട പോസിറ്റീവ് വിദേശ താരങ്ങളായിട്ടുള്ള മാർലോണും അതുപോലെ തന്നെ കെവിൻ യോക്കിന്റെയും പ്രകടനം മികച്ചതായിരുന്നു. ഒരുപാട് ചാൻസുകൾ ക്രിയേറ്റ് ചെയ്യാനായിട്ട് കെവിൻ യോക്കിന് സാധിച്ചിട്ടുണ്ടായിരുന്നു. മറുഭാഗത്ത് മോഹൻ ബഗാന്റെ പ്രകടനവും അത്ര മികച്ചതായൊന്നും തോന്നിയില്ല. സ്റ്റാർട്ടിംഗ് ഇലവനിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ രണ്ടേ രണ്ട് വിദേശ താരങ്ങൾ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. പ്ലേയേഴ്സ് തമ്മിലുള്ള ഒരു കോർഡിനേഷൻ പ്രശ്നം മോഹൻ ബഗാൻ ടീമിൽ കാണാനുണ്ടായിരുന്നു. മത്സരത്തിൽ മോഹൻ ബഗാന് വേണ്ടി ഗോൾ നേടിയത് ജമൈ മക്ലാരനും അതുപോലെ തന്നെ ആൽഡ്രഡുമായിരുന്നു. മത്സരത്തിന്റെ അവസാന നിമിഷത്തിലായിരുന്നു ഹെഡർ ഗോളിലൂടെ ടോം ആൽഡ്രഡ് ഗോൾ നേടുന്നത്. എന്തായാലും ആദ്യ മത്സരത്തിൽ തന്നെ വിജയിച്ചു തുടങ്ങാനായിട്ട് മോഹൻ ബഗാന് സാധിച്ചിട്ടുണ്ട്. ഇനി കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അടുത്ത മത്സരം ഈ വരുന്ന ഇരുപത്തിരണ്ടിന് മുംബൈ സിറ്റി എഫ് സിക്കെതിരെ. Kevin yoke വന്നതിന് ശേഷമാണ് മത്സരത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഭാഗത്തുനിന്ന് ഒരു ഷോട്ടെങ്കിലും കണ്ടത്. ഇന്നത്തെ മത്സരത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഭാഗത്തുനിന്ന് ഒരൊറ്റ ഓൺ ടാർഗറ്റ് ഷോട്ട് പോലും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് മറ്റൊരു നിരാശ നൽകുന്ന കാര്യം.